കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം മറികടന്ന എൻ കെ പ്രേമചന്ദ്രൻ അഞ്ചാം തവണയും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ആർ എസ് പിയുടെ ശക്തികേന്ദ്രമായ ചവറയിലടക്കം ഭൂരിപക്ഷത്തിൽ ഇടിവ്. പാർട്ടി ശക്തികേന്ദ്രങ്ങളിലുണ്ടായ അടിയൊഴുക്കുകളിൽ അടിപതറി ഇടതുമുന്നണിയും. പിണറായിയുടെ പരനാറി പ്രയോഗം മുൻപ് പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുവെങ്കിൽ ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കാനായി പൗരത്വ ഭേദഗതിയിൽ മാത്രം ഊന്നിയുള്ള മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗമാണ് ഇത്തവണ തിരിച്ചടിയായത് എന്നാണ് വിലയിരുത്തൽ. എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത് ബി ജെ പിക്ക് ആശ്വാസം പകരുകയാണ്.
കൊല്ലത്തെ ഏഴു മണ്ഡലങ്ങൾ, അതിൽ കുണ്ടറയൊഴികെ ആറും ഇടതിനൊപ്പം. എന്നാൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഇരവിപുരത്തും കുണ്ടറയിലും പ്രേമചന്ദ്രൻ കാഴ്ചവെച്ചത് വൻ മുന്നേറ്റം. പി സി വിഷ്ണുനാഥിന്റെ കുണ്ടറ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റിയഞ്ച് വോട്ട് ഏറ്റവും വലിയ ഭൂരിപക്ഷമായി പ്രേമചന്ദ്രന് ഇക്കുറി നൽകിയപ്പോൾ ഇരവിപുരത്ത് വർദ്ധിച്ചത് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ. മണ്ഡലാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം പ്രേമചന്ദ്രന് ലഭിച്ചതും സി പി എമ്മിലെ എം നൌഷാദ് പ്രതിനിധീകരിക്കുന്ന ഇരവിപുരത്താണ്. എന്നാൽ ചടയമംഗലത്ത് മുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകളുടെ നേരിയ വ്യത്യാസത്തിലാണ് പ്രേമചന്ദ്രൻ മുന്നേറിയത്. അതേസമയം ആർ എസ് പിയുടെ തട്ടകമായ ചവറയിൽ പക്ഷേ ഇക്കുറി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ കുറഞ്ഞു. എങ്കിലും ഇത്തവണത്തെ ഭൂരിപക്ഷ കണക്കിൽ രണ്ടാമതാണ് ചവറ. എതിരാളിയായ മുകേഷിനെ താൻ പ്രതിനിധീകരിക്കുന്ന സ്വന്തം മണ്ഡലമായ കൊല്ലം പോലും കൈവിട്ടു. കുണ്ടറയും ചവറയും കഴിഞ്ഞാൽ പ്രേമചന്ദ്രന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചതും കൊല്ലത്താണ്. കഴിഞ്ഞ തവണ ബാലഗോപാലിന് ലഭിച്ചതിനേക്കാൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്ന് വോട്ട് കുറയ്ക്കാനായി എന്നതിൽ സി പി എമ്മിന് പക്ഷേ ആശ്വസിക്കാം. ചാത്തന്നൂരിലും സി പി ഐ ജില്ലാ സെക്രട്ടറി കൂടിയായ പി എസ് സുപാലിന്റെ പുനലൂരിലും കഴിഞ്ഞ തവണത്തേക്കാൾ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. പലതവണയെത്തി മുഖ്യമന്ത്രി പൗരത്വ വിഷയമുയർത്തി ന്യൂനപക്ഷത്തെ കൂടുനിർത്താൻ ശ്രമിച്ചെങ്കിലും ഒറ്റാലിൽ കിടന്നതും കൂടി കൊല്ലത്ത് ഇടതിന് നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ പ്രേമചന്ദ്രനെ ചേർത്തു നിർത്തിയെന്നു തന്നെ വ്യക്തം. എസ് ഡി പി ഐയുടെ വോട്ടുകൾ പ്രേമചന്ദ്രന് ബോണസാവുകയും ചെയ്തു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് നേട്ടമാകുമെന്ന ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടലും പാടെ പാളി. അരലക്ഷത്തിലധികം വോട്ടാണ് കുറഞ്ഞത്. പോൾ ചെയ്യാതെ പോയതിൽ ഏറെയും എൽ ഡി എഫ് വോട്ടുകൾ തന്നെയെന്ന് വ്യക്തം. പ്രേമചന്ദ്രന് വോട്ട് കൂടിയാൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറയുമെന്ന അഭ്യൂഹങ്ങളും ഇത്തവണ അസ്ഥാനത്തായി. ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ നിന്നും ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്തിലേക്ക് ബി ജെ പി വോട്ട് നില വർദ്ധിപ്പിച്ചപ്പോൾ ഇവിടെ എൽ ഡി എഫ് വോട്ടുകളിൽ അടിയൊഴുക്ക് സംഭവിച്ചിട്ടുള്ളതായാണ് വിലയിരുത്തപ്പെടുന്നത്. സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.